ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപ പരിധി 100% ഉയർത്താനുള്ള ചരിത്രപരമായ തീരുമാനത്തിന് പിന്നാലെ രാജ്യത്തെ പെൻഷൻ മേഖലയിലും സമാനമായ മാറ്റം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. നിലവിൽ 74% നിജപ്പെടുത്തിയിട്ടുള്ള പെൻഷൻ മേഖലയിലെ വിദേശ നിക്ഷേപ പരിധിയാണ് പൂർണ്ണമായും ഒഴിവാക്കുന്നത്. ഇൻഷുറൻസ് രംഗത്ത് കഴിഞ്ഞ ബുധനാഴ്ച പാർലമെന്റ് അംഗീകരിച്ച പരിഷ്കാരം പെൻഷൻ മേഖലയിൽ സ്വാഭാവികമായി പ്രതിഫലിക്കുന്ന ഒന്നാണ്. 2013-ലെ പെൻഷൻ നിയമം അനുസരിച്ച് ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപ പരിധി എത്രയാണോ അത് തന്നെ പെൻഷൻ മേഖലയ്ക്കും ബാധകമാക്കണമെന്ന വ്യവസ്ഥയുമുണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ 100% നിക്ഷേപം അനുവദിച്ചതോടെ പ്രത്യേക ഭേദഗതികൾ കൂടാതെ തന്നെ പെൻഷൻ രംഗത്തും ഈ മാറ്റം നിലവിൽ വരും. ഇത് രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് വലിയ തോതിലുള്ള മൂലധനം ഒഴുക്കിന് കാരണമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. വിദേശ കമ്പനികൾക്ക് ഇനി മുതൽ ഇന്ത്യൻ കമ്പനികളുടെ പങ്കാളിത്തമില്ലാതെ തന്നെ സ്വതന്ത്രമായി പെൻഷൻ ഫണ്ടുകൾ ആരംഭിക്കാൻ സാധിക്കും. ഇത് വിപണിയിൽ പുതിയ മത്സരങ്ങൾക്കും സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വഴി തുറക്കും. ആഗോളതലത്തിൽ പെൻഷൻ രംഗത്തുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകളും ആധുനികമായ ഫണ്ട് മാനേജ്മെന്റ് രീതികളും ഇന്ത്യയിലേക്ക് എത്താൻ ഈ തീരുമാനം സഹായിക്കും. കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായ പെൻഷൻ വിതരണ സംവിധാനങ്ങൾ ഇതിലൂടെ നടപ്പിലാക്കാൻ സാധിക്കും. പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നോടിയായി ചില സാങ്കേതിക നടപടികൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വിദേശ നിക്ഷേപം സംബന്ധിച്ച കൃത്യമായ വിജ്ഞാപനം ഉടൻ പുറപ്പെടുവിക്കും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. നിക്ഷേപകർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ RBIയുടെ ഇടപെടൽ നിർണായകമാണ്. പെൻഷൻ മേഖലയുടെ നിയന്ത്രണ അതോറിറ്റിയായ PFRDA വിദേശ കമ്പനികൾ പാലിക്കേണ്ട പുതിയ ചട്ടങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്. നിലവിൽ വിദേശ കമ്പനികൾ ഇന്ത്യയിലെ മുൻനിര കമ്പനികളുമായി ചേർന്ന് സംയുക്ത സംരംഭങ്ങളായാണ് പെൻഷൻ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത്. 100% നിക്ഷേപം വരുന്നതോടെ വിദേശ കമ്പനികൾക്ക് സ്വന്തം ബ്രാൻഡിൽ സേവനം നൽകാം. എങ്കിലും ചില വെല്ലുവിളികൾ ഈ മേഖലയിൽ അവശേഷിക്കുന്നുണ്ട്. വിദേശ കമ്പനികൾക്ക് തനിച്ച് ബിസിനസ് തുടങ്ങണമെങ്കിൽ ഇന്ത്യയിലെ ഓഹരി കടപ്പത്ര വിപണികളിൽ നിക്ഷേപം നടത്തി മുൻപരിചയം വേണമെന്ന നിലവിലെ നിബന്ധന മാറ്റേണ്ടി വരും. ഈ നിബന്ധന പരിഷ്കരിച്ചാൽ മാത്രമേ വൻകിട വിദേശ പെൻഷൻ ഫണ്ട് മാനേജർമാർക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് സ്വതന്ത്രമായി കടന്നുവരാൻ താല്പര്യമുണ്ടാവുകയുള്ളൂ. നിയമപരമായ നൂലാമാലകൾ കുറയ്ക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പെൻഷൻ വിപണി വൻ കുതിപ്പിന്റെ പാതയിലാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആദിത്യ ബിർള, ടാറ്റ ആക്സിസ്, DSP തുടങ്ങിയ സ്വകാര്യ കമ്പനികളും ഈ രംഗത്ത് സജീവമാണ്. വിദേശ നിക്ഷേപം വർദ്ധിക്കുന്നതോടെ ഈ കമ്പനികൾക്കും ആഗോള വിപണിയിലെ വൻകിടക്കാരുമായി സഹകരിക്കാൻ എളുപ്പമാകും. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പദ്ധതികളേക്കാൾ ഉപരിയായി സ്വകാര്യ മേഖലയിലെ വളർച്ചയാണ് ഇപ്പോൾ വിപണിയെ മുന്നോട്ട് നയിക്കുന്നത്. കൂടുതൽ ആളുകൾ പെൻഷൻ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ താൽപര്യപ്പെടുന്നു. സാധാരണക്കാർക്ക് കൂടുതൽ ആകർഷകമായ റിട്ടേൺ നൽകുന്ന പുതിയ പെൻഷൻ പദ്ധതികൾ വിപണിയിലെത്താൻ ഈ മാറ്റം സഹായിക്കും. പെൻഷൻ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദേശ കമ്പനികൾ വരുന്നതോടെ പെൻഷൻ പദ്ധതികളുടെ ഗുണനിലവാരത്തിലും സേവനത്തിലും വലിയ മാറ്റങ്ങളുണ്ടാകും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പെൻഷൻ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാകും. മുതിർന്ന പൗരന്മാർക്ക് അവരുടെ വിശ്രമകാലത്ത് കൃത്യമായ വരുമാനം ഉറപ്പാക്കുന്ന സുരക്ഷിതമായ പദ്ധതികൾ വിദേശ കമ്പനികൾ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്.
ഇൻഷുറൻസ് അധിഷ്ഠിത പെൻഷൻ പദ്ധതികളും വർദ്ധിക്കും. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലാടിസ്ഥാനത്തിലുള്ള മൂലധനം ഉറപ്പാക്കാൻ പെൻഷൻ ഫണ്ടുകൾ സഹായിക്കും. വിദേശ നിക്ഷേപത്തിലൂടെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്താൻ സാധിക്കും. പെൻഷൻ വിപണിയിലെ ഈ പരിഷ്കാരങ്ങൾ വരും വർഷങ്ങളിൽ ഇന്ത്യയെ ഒരു ശക്തമായ സോഷ്യൽ സെക്യൂരിറ്റി രാജ്യമാക്കി മാറ്റുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ നിഗമനം.